റബ്ബേ, എന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ. കാരണം ഒരു മനുഷ്യനെ കബറിലേക്ക് ചേർത്ത് നിർത്തി മണ്ണിട്ട് തുടങ്ങുമ്പം ആകാശത്ത് നിന്നും റബ്ബ് പറഞ്ഞയക്കുന്ന മലക്കുകൾ ആ കബറിലേക്ക് വരും. എന്നിട്ട് ആ കബറാളിയെ പതുക്കെ തട്ടി വിളിക്കും. പെട്ടെന്നെന്തോ ഉറക്കിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റവനെ പോലെ അവൻ എഴുന്നേറ്റിരിക്കുമ്പം കബറിന്റെ ഭിത്തിയിലേക്ക് അവനെ ചാരിക്കടത്തും. എന്നിട്ട് റബ്ബിന്റെ മലക്കുകൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിന് നാഥാ അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, റബ്ബേ ആ ചോദ്യത്തിന് ധൈര്യത്തോടെ ഉത്തരം കൊടുക്കാൻ, മൻ റബ്ബുക മാ ദീനുക മഹാദർ റസൂൽ മഹാദൽ കിതാബ് എന്ന ചോദ്യങ്ങൾക്ക് മുൻപിൽ ധൈര്യത്തോടെ ഉത്തരം കൊടുക്കാനുള്ള കഴിവിങ്ങി കൊടുക്കണേ നാഥ. കാരണം പടച്ച റബ്ബിന്റെ മലക്കുകൾ ചോദിക്കുമ്പം ഉത്തരങ്ങൾ കിട്ടാതെ തപ്പിത്തടയുന്ന അല്ലെങ്കിൽ വെപ്രാളപ്പെട്ടുകൊണ്ട് പൊട്ടം കളിക്കുന്ന അടിമയുടെ കൂട്ടത്തിൽ നീ പെടുത്തല്ലേ റബ്ബേ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, നിനക്കുത്തരം കൃത്യമായി പറയാൻ പറ്റുന്ന ഒരടിമയാക്കി നീ ഇയാൾക്ക് കഴിവ് കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻജംബി, ഏതൊരു മയ്യത്തിനെ ഖബറിലേക്ക് വെക്കുന്ന സമയത്തും ആ ഖബറിന്റെ ഭയാനകത ഖബറാളി ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി പടച്ച റബ്ബ് ഖബറിന്റെ രണ്ടു ഭാഗം അങ്ങോട്ട് ഇടുക്കിക്കളയും. അതെല്ലാവരും അനുഭവിക്കേണ്ടതാ. വിശ്വാസിയാണോ അവിശ്വാസിയാണോ മുഅ്മിനാണോ ആരായാലും അതാ ഖബറിന്റെ ഭയാനകതയൊന്ന് അവനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ. മദീനത്തെ പള്ളിയുടെ മിമ്പറിൽ നിന്ന് സഹാബത്തിനത് പറഞ്ഞു കൊടുക്കുമ്പോൾ കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുമ്പി മുഖം ചുവന്ന് രണ്ട് കൈകളും ഇതുപോലെ കോർത്തു പിടിച്ച് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, സഹാബത്തെ, അങ്ങനെ പടച്ച റബ്ബ് ഖബർ ഇടുക്കിക്കളയുമ്പം നിങ്ങളെ വാരിയെല്ല് ഇതുപോലെ കോർത്തു പോകും. ആ വേദനയിൽ നിങ്ങൾ പൊട്ടിക്കരയുമ്പം ആ കരച്ചിലെങ്ങാനും ഖബറിന്റെ മേലെയുള്ള മറ്റൊരാൾ കേട്ടിരുന്നെങ്കിൽ ആയുസിൽ ഒരിക്കൽ പോലും ഒരു മയ്യത്തുമായി ഒരാളും ഖബറിന്റെ അരിയിലേക്ക് പോകില്ല. പക്ഷെ മനുഷ്യരല്ലാത്ത മുഴുവൻ സൃഷ്ടിജാലങ്ങളും ആ കരച്ചിൽ കേൾക്കും, ആ അട്ടഹാസം കേൾക്കും. അതുകൊണ്ട് റബ്ബേ അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻജംബി, ആ ഖബറിന്റെ ഭയാനകതയിൽ നിന്ന് ഈ ഖബറാളിക്ക് ഇനിയൊരു സമാധാനം കൊടുക്കണേ റബ്ബേ. അധികം നീ ദ്രോഹിക്കല്ലേ റബ്ബേ, കൂടുതൽ നീ ബുദ്ധിമുട്ടിക്കല്ലേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. പടച്ചോനെ, എല്ലാ പാപങ്ങളും പൊറുത്ത് എല്ലാ സങ്കടങ്ങളും നീക്കിക്കൊടുത്ത് സ്വർഗത്തിന്റെ ഒരു കവാടം ഈ കബറിലേക്ക് ഇങ്ങി തുറന്നു കൊടുക്കണേ നാഥാ എന്ന് 10ഓ 15ഓ മിനിറ്റ് നേരം എല്ലാരും മടങ്ങിപ്പോവും. പിന്നെ ആരാ മനുഷ്യരെ എന്തെങ്കിലും കബറിന്റെ അടുത്ത് വരാറുള്ളത്? വെങ്ങോലയിലും പെരുമ്പാവൂരിലും അപ്രതീക്ഷിതമായ പല മരണം കണ്ട് ഞെട്ടിപ്പോയ നമ്മള് ആ മയ്യത്ത് കബറിലേക്ക് ഇറക്കി വെക്കുന്നത് വരെ സങ്കടപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ അതിനുശേഷം ഈ നമസ്കരിച്ച ഒരു മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം പടച്ചോനെ അവരൊക്കെ എങ്ങനെയാ റബ്ബെ കബറിൽ ജീവിക്കുന്നത് എന്ന് സ്വന്തം വാപ്പാനെ പോലും ചിന്ത വരാത്ത മക്കളുണ്ട്. സ്വന്തം ഉമ്മാനെ പറ്റി പോലും ഒന്ന് പ്രാർത്ഥിക്കാൻ നാവിന്റെ ഓർമ്മ വരാത്ത മക്കളുണ്ട്. പിന്നെ ആരാ നമ്മൾ ഓർക്കുക? അവസാനം 15 മിനിറ്റിന് ശേഷം എല്ലാവരും ആ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ആ പള്ളിപ്പറമ്പിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടാകും. ഇനി ആദ്യത്തെ ഒരു രണ്ടാമത്തെ ദിവസം നമ്മൾ ആ വീട്ടിലേക്ക് മയ്യത്ത് മരിച്ച നമ്മളൊരാത്മാവായിട്ട് തിരിച്ചു വരുമ്പോ നമ്മളെ വീട്ടിൽ എന്താ കാണുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. എന്താ കാണുക? കരഞ്ഞു കിടന്ന മക്കളിൽ ഒന്ന് രണ്ടാൾ എഴുന്നേറ്റ് തുടങ്ങിയിട്ടുണ്ടാകും. കാരണം ആ മക്കളെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കണം. അതുകൊണ്ട് തന്നെ കരഞ്ഞു മതിയാക്കിയ ചില പെൺകുട്ടികൾ എഴുന്നേറ്റ് തുടങ്ങും. ആ പെൺമക്കളോ ഏട്ടത്തിമാരോ അനിയത്തിമാരോ ഉമ്മാനെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നുണ്ടാകും. ആൺമക്കൾ ഒരു രാത്രി പുലരുന്നതോടുകൂടി കണ്ണൊക്കെ തുറന്നിട്ടുണ്ടാവും. നാട്ടിലുള്ള സർവ്വ മനുഷ്യരും 3 ദിവസത്തിന്റെ ഇടക്ക് ആ വീട്ടിലേക്ക് മണിക്കൂർ വ്യത്യാസത്തിൽ കടന്നു വരും. ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന ചായയും കുടിച്ച് താറപ്പായന്റെ ചുവട്ടിന്റെ ഭാഗത്തേക്ക് ചെന്നിരിക്കുന്നവര് അവനാന് പറ്റിയ ആൾക്കാരെ അല്ലെങ്കിൽ നമ്മക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ആൾക്കാരടുത്ത് ചെന്നിട്ട് പിന്നെ സംസാരം തുടങ്ങും. എന്തിനെ പറ്റി? ഈ മരിച്ചോയോനെ പറ്റിയല്ല, രാഷ്ട്രീയം, അല്ലെങ്കിൽ മതത്തിലുള്ള പ്രശ്നങ്ങള്, അല്ലെങ്കിൽ ഇന്നലെ വായിച്ച പത്രത്തിലെ വാർത്തകള്, അല്ലെങ്കിൽ പെണ്ണുകേസ്, നാട്ടിലെ ഒളിച്ചോട്ടം. ചിലര് ചിരിക്കുന്നുണ്ടാകും, ചിലര് സംസാരിക്കുന്നുണ്ടാകും, ചിലര് ഭയങ്കര ഹാപ്പി ആയിരിക്കും, മക്കൾ ഓടിക്കളി തുടങ്ങിയിട്ടുണ്ടാകും. അവസാനം മൂന്നാമത്തെ വൈകുന്നേരം കുടുംബത്തിലെ പലരും കമന്നു കിടന്ന് കരഞ്ഞു മതിയാക്കിയ ഭാര്യന്റെ അരികിൽ ചെന്നിട്ട് പറയും, ഞങ്ങൾ പോവുക, 3 ദിവസമായില്ലേ വന്നിട്ട്, വീടൊക്കെ പൂട്ടിയിട്ടതാ, മക്കളെയൊക്കെ മദ്രസ ഒഴിവാക്കിയതാ 3 ദിവസമായിട്ട്, എത്ര ദിവസം വെച്ചാ ഇവിടെ നിൽക്കുക, അതുകൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ വരാ എന്ന് പറഞ്ഞിട്ട് കുടുംബക്കാർ ഓരോരുത്തരും സലാം പറഞ്ഞു പിരിയും. അന്ന് തന്നെ വലിച്ചു കെട്ടിയ താറപ്പായ അയച്ചുകൊണ്ടുപോകാൻ വാടകക്കാരൻ വന്നിട്ടുണ്ടാകും. വാടകക്കെടുത്ത കസേരകളും താറപ്പായയും വെച്ച് വിളമ്പാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും വണ്ടി കയറ്റിയിട്ട് പോകാൻ റെഡിയാ. മൂന്നാമത്തെ വൈകുന്നേരത്തോടുകൂടി ആ കുടുംബത്തിൽ നിങ്ങളല്ലാത്ത മറ്റെല്ലാവരും ആ വീട് വിട്ടു പോയിട്ടുണ്ടാകും. പിന്നീട് ഒരു 5-ഓ 6-ഓ മാസങ്ങൾക്ക് ശേഷം, വേണ്ട, ഒരു കൊല്ലത്തിന് ശേഷം നമ്മൾ ആ വീട്ടിലേക്ക് വരുന്നതെന്നൊന്ന് ചിന്തിച്ചു നോക്കി. മരിച്ചു കിടക്കുന്ന പിയ്യാപ്ലന്റെ മയ്യത്ത് നോക്കി, എന്നെയും കൂടി ഇങ്ങക്ക് അങ്ങ് കൊണ്ടുപോയിക്കൂടായിനോ, നിങ്ങളില്ലാതെ ഞാൻ എങ്ങനെയാ ജീവിക്കാന്ന് ചോദിച്ച അതേ ഭാര്യന്റെ കട്ടിലിൽ ചിലപ്പം കുടുംബക്കാര് പുതിയൊരു ഭർത്താവിനെ കണ്ടെത്തി കൊടുത്തിട്ടുണ്ടാകും. പടച്ചോനെ, ഞാൻ മരിച്ചിട്ട് ഇനി ഓളെ മരിപ്പിക്കാ എന്ന് പ്രാർത്ഥിച്ചിരുന്ന ഭർത്താക്കന്മാരുടെ കട്ടിലിൽ ആ പെണ്ണിന് പകരം വേറെ പെണ്ണ് വന്നിട്ടുണ്ടാവും. അതേ റബ്ബും പറഞ്ഞിട്ടുള്ളൂ, അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ. മനുഷ്യരെ, ദുനിയാവ് ചെറുതാ. അള്ള നീട്ടിത്തരുന്ന 10ഓ 60ഓ 70ഓ കൊല്ലം ജീവിക്കാനുള്ള തുച്ഛമായൊരു ലോകം.
ആ ലോകത്ത് പടച്ച റബ്ബ് നിങ്ങൾക്ക് തന്നുന്ന സമ്പത്തുകളും സന്താനങ്ങളും അള്ളാന്റെ ഒരു പരീക്ഷണം മാത്രമാ. അതുകൊണ്ട് തന്നെ ദുനിയാവിനെ ആര് വലുതായി കണ്ടോ അവന്റെ മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടാകും. ദുനിയാവിനെ ആര് ലക്ഷ്യം വെച്ചോ അവന്റെ ജീവിതത്തിൽ സ്വസ്ഥത നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പ്രവാചകൻ ജീവിതത്തിന്റെ അവസാനത്തെ സെക്കൻഡിൽ പോലും സഹാബത്തിനെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ഈ ദുനിയാവിൽ അള്ള നിങ്ങൾക്ക് നീട്ടിത്തരുന്നത് അല്പകാലമാണെങ്കിൽ പോലും ആ കാലം കൊണ്ട് നിങ്ങൾക്ക് പടച്ച റബ്ബിന്റെ സ്വർഗം നേടാനും മനസ്സമാധാനത്തോടെ ജീവിക്കാനും പറ്റണം. ലോകത്ത് ഇന്നുവരെ സമ്പാദിച്ച സമ്പത്തുകളുടെ പേരിൽ ഒരാളുടെ കബറും അവർക്ക് AC റൂമാക്കാൻ പറ്റിയിട്ടില്ല, മാർബിളിന്റെ തറയാക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഉമ്മാരെ സ്നേഹിച്ചു കൊണ്ടു നടക്കുന്ന ആഭരണത്തിന്റെ ഒരംശമെങ്കിലും ആ കബറിലേക്ക് ആരെങ്കിലും കൂട്ടിവെക്കാൻ പറയാറുണ്ടോ? നിങ്ങൾ ഇന്ന് രാത്രി വീട്ടിൽ ചെന്നിട്ട് പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയണം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ കൈമക്കിടക്കുന്ന ബ്രേസ്ലെറ്റ്, ആ 2.5 പവന്റെ ബ്രേസ്ലെറ്റും കൈമക്കിടക്കുന്ന മോതിരവും അത് ഞാൻ മരിച്ചു കഴിഞ്ഞാലും നിന്റെ മയ്യത്തിന്റെ കൂടെ നിങ്ങൾ കബറിലേക്ക് അങ്ങ് ഇടണട്ടോ എന്ന് പറഞ്ഞാൽ ഒരു പിയാപ്പിളാരത് ഇടൂലട്ടോ, ഒരു ഭർത്താക്കന്മാരും അത് നിങ്ങൾക്ക് കൂടെ കൊണ്ടുപോകാൻ തരൂല. കാരണം നിങ്ങൾക്ക് കിട്ടിയ സ്വർണ്ണാഭരണങ്ങളിൽ പലതും ഈ ലോകത്ത് മറ്റാരോ ഉപയോഗിച്ച് അവര് മരിച്ചപ്പം അവരെ മക്കള് ജ്വല്ലറി കൊണ്ട കൊടുത്ത് ആ ജ്വല്ലറിക്കാരൻ അത് തീയിലിട്ട് വാട്ടി പുതിയ ഡിസൈനിൽ നിങ്ങൾക്ക് തന്നതാണത്. നിങ്ങൾ മരിച്ചാലും നിങ്ങളെ മയ്യത്തിൽ നിന്ന് അത് ഊരിയെടുത്തിട്ട് മക്കൾ കൊണ്ടുപോയി വിൽക്കും, അല്ലെങ്കിൽ കുടുംബക്കാരത് വീതിച്ച് പങ്കിടും. നാളെ മറ്റന്നാൾ മരിച്ചോന്റെ ആഭരണം എന്നുള്ള പേരൊഴിവാക്കാൻ വേണ്ടിയിട്ട് ജ്വല്ലറിക്കാരൻ തീയിലിട്ട് വാട്ടിയിട്ട് അത് വേറെ ഡിസൈനാക്കി കുടുംബത്തിലെ നാട്ടിലെ മറ്റു പലർക്കും അത് കച്ചവടം നടത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് ആ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതും, ഈ ദുനിയാവിൽ നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണോ എങ്കിൽ നിങ്ങൾ ആദ്യം ദുനിയാവിനെ ചെറുതായിട്ട് കാണണം. ഈ ദുനിയാവിലുള്ള പണവും പത്രാസും സമ്പത്തുകളും ശാശ്വതമല്ലെന്ന് ചിന്തിച്ചു തുടങ്ങണം. ലോകത്തേതൊക്കെ പ്രമാണിമാരുണ്ടോ അല്ലെങ്കിൽ പണക്കാരുണ്ടോ അവർക്കൊന്നും പണം കൊണ്ട് പടച്ച റബ്ബിനെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് ബോധ്യപ്പെടണം. പക്ഷെ നമ്മളിൽ പലർക്കും ഇന്നും ദുനിയാവാ വലുത്. അതുകൊണ്ടാ മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുന്നത്. 10 ഉറുപ്പ്യുള്ളോന് പടച്ചോനെ 10 പടച്ചോൻ തന്നല്ലോ നല്ല ചിന്ത ആണോ? ഇപ്പോഴും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വിസർജിക്കാൻ കാത്തു നിൽക്കുന്ന ഒട്ടകത്തിന്റെ വിസർജ്യ ഭാഗത്ത് വാവച്ച് കാത്തിരിക്കുന്ന സുഡാനികളെ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നമ്മൾ? ഇപ്പോഴും നടുക്കടലിൽ പച്ചമീനും ഉപ്പുവെള്ളവും കുടിച്ച് ജീവിച്ച് അവസാനം ഉപ്പിന്റെ അംശം കൂടിയത് കൊണ്ട് അതേ കടലിൽ മരിച്ചു വീഴുന്ന റോഹിംഗ്യൻ മുസ്ലിമീങ്ങളെ പറ്റി ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മൾ? ഇപ്പോഴും പട്ടിണി കിടന്നതിന്റെ പേരിൽ 30 മരണം സംഭവിക്കുന്ന ഒരു രാജ്യത്ത് ജീവിക്കുമ്പം ഭക്ഷണത്തിന്റെ വില അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ? പക്ഷെ നമുക്കിന്ന് ഭക്ഷണം കൂടിപ്പോയതിന്റെ പ്രശ്ന. അതാ പടച്ചോൻ പറഞ്ഞതും, ഇന്ന മിമ്മ അഖാഫു അലൈക്കും മിൻ ബഅദി എന്റെ കാലഘട്ടത്തിന് ശേഷം എന്റെ ഉമ്മത്തിൽ ഒരു കാലഘട്ടത്തെ ഞാൻ ഭയക്കുന്നുണ്ട്. സഹാബത്ത് ചോദിച്ചു, നബിയെ ഏതാണ് അത്? ഫഖറാണോ ദാരിദ്ര്യമാണോ? അള്ളാന്റെ ഹബീബുള്ള തിരിച്ചു പറഞ്ഞു കണ്ണീരോടെ, അല്ല, ബൽ അൻതും, നിങ്ങൾ പണക്കാരാവും, നിങ്ങൾ സീനത്ത് ഇഷ്ടപ്പെടും, അള്ള പല നിലക്കും നിങ്ങളെ സഹായിക്കും, പക്ഷെ നിങ്ങൾക്ക് ദുനിയാവിനോട് അടങ്ങാത്ത ആർത്തി വരും. ഇനിയൊന്ന് ആലോചിച്ചു നോക്കുക, നമുക്ക് എന്തുണ്ട് പടച്ചോന്റെ അടുത്തേക്ക് സമാധാനത്തോടെ കൊണ്ടുപോകാൻ? നല്ലൊരു വിശ്വാസമുണ്ടോ? നല്ലൊരു കുടുംബമുണ്ടോ? നല്ലൊരു സമ്പത്തുണ്ടോ? നല്ലൊരു ജീവിതത്തിലെ സ്വഭാവത്തിന്റെ ഉടമയാണോ? ഇതിലേത് ചോദ്യത്തിനാ പടച്ച റബ്ബിനോട് നമ്മളൊരു സമാധാനത്തോടെ ഉത്തരം പറയാ? ഈ ദുനിയാവിന് അള്ള അത്രേ കൊടുത്തിട്ടുള്ളൂ. ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ നിന്ന് സുബിഹി നമസ്കരിച്ച് പുറത്തേക്കിറങ്ങുന്ന പ്രവാചകന്റെ കൺമുൻപിൽപ്പെട്ടത് ചത്ത് കിടക്കുന്ന ഒരു ആട്ടിൻകുട്ടിയാ. ആ ആട്ടിൻകുട്ടിയുടെ അരികിൽ ചെന്ന് അതിന്റെ ശരീരത്തിലേക്ക് നോക്കിയ റസൂലുള്ള പിന്നാലെ വരുന്ന സഹാബത്തിനോട് പറഞ്ഞു, സഹാബാക്കളെ, ആർക്ക് വേണം ഈ ആട്ടിൻകുട്ടിയെ? 2 ദീനാറിന് നിങ്ങൾക്കിത് കൊണ്ടുപോകാം. സഹാബാക്കൾ പറഞ്ഞു, നബിയെ, അത് ചത്തതാ റസൂലേ, ഞങ്ങൾക്ക് വേണ്ട. അള്ളാന്റെ ഹബീബുള്ള വേഗം തിരിച്ചു പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, പൈസ തരണ്ട, എടുത്തുകൊണ്ടുപോയിക്കോ. സഹാബാക്കളിൽ ചിലർ ആ ആട്ടിൻകുട്ടിയുടെ അരികിൽ ചെന്ന് അതിന്റെ ശരീരത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നബിയെ, ഈ ആട്ടിൻകുട്ടിയുടെ ശരീരത്തിൽ പുഴുവളയ്ക്കുന്നുണ്ട്, ഇത് ചത്ത് ദുർഗന്ധം പരന്ന് പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയാ, ഇതിനാരും വെറുതെ തരാന്ന് പറഞ്ഞാൽ പോലും എടുക്കൂല റസൂലേ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആട്ടിൻകുട്ടിയെ അരികിൽ ചെന്ന് ഇരുന്ന് കരയാൻ തുടങ്ങി. സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, എന്തിനാ നിങ്ങൾ കരയുന്നത്? ആ ആട്ടിൻകുട്ടി ചത്തത് ആലോചിച്ചിട്ടാണോ? റസൂലുള്ള പറഞ്ഞു, അല്ല സഹാബത്തെ. പിന്നെന്തിനാ നബിയെ നിങ്ങൾ കരഞ്ഞ്? ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയെ ചൂണ്ടി പ്രവാചകൻ കണ്ണുനീരോടെ പറഞ്ഞു, ഈ ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും പടച്ചോൻ ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. ഈ ചത്തു പുഴുവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും അള്ള ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. അങ്ങനെ എങ്ങാനും പടച്ച റബ്ബ് ദുനിയാവിന് അള്ളാഹ്ക്ക് ഇഷ്ടം കൊടുത്തിരുന്നുവെങ്കിൽ അള്ളാനെ വെല്ലുവിളിക്കുന്ന, പടച്ചോന്റെ ദീനിനെ ധിക്കാരം പ്രവർത്തിക്കുന്ന ഒരു കാഫിറിനും ഒരു തുള്ളി വെള്ളം പോലും പടച്ചോൻ കൊടുക്കൂലായിരുന്നു. എന്നിട്ടും അള്ളാന്റെ അരികിലുള്ള പലതും ദുനിയാവിൽ അവർക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പടച്ചോൻ ഒരു വിലയും കണ്ടിട്ടില്ല ദുനിയാവിന്. അള്ളാഹ്ക്ക് വേണ്ട ദുനിയാവ്. പക്ഷെ നമ്മളിൽ പലർക്കും പറയാൻ ദുനിയാവ് തന്നെ ഉള്ളൂ. ചോദിച്ചു നോക്കൂ, എന്തേ വിശേഷം? ചില വാപ്പാരാവേശത്തോടെ പറയും, 2 പെൺകുട്ടികളും 2 ആൺകുട്ടികളും എനിക്കുള്ളത്. ആൺകുട്ടികൾ രണ്ടാളും പെണ്ണെട്ടി നല്ല തറവാട്ടുന്ന, മൂത്തോൻ അവിടെ വീട് വെച്ചു, ആ വലിയ പൊര എന്റെ മൂത്തോന്റെതാ.
ഇളയോനും കെട്ടി, ഓനും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന, തറവാട് പൊളിച്ച് ഓനും പൊരണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ള രണ്ട് പെൺമക്കൾ, ഒന്നിനെ പെരുമ്പാവൂരേക്കും ഒന്നിനെ ആലുവയിലേക്കും കെട്ടിച്ചു. നല്ല പിയാപ്പിളാരാ. മൂത്ത മോളെ മോക്ക കഴിഞ്ഞ SSLCക്ക് 10 A+ കിട്ടി. നിന്റെ ഇളയ മോന്റെ മക്കളാ മദ്രസയിൽ ചെന്നിട്ട് കുൽ ഔദു ബിറബ്ബിന്നാസ് അൽഫിത്തറയിൽ 10 സൂറത്ത് കാണാതിരിക്ക് ഇങ്ങിട്ട് ചെല്ലിത്തരും. ഇപ്പം മക്കളെയും പേരമക്കളെയും ഒക്കെ നോക്കി ജീവിക്കുക. ഇത്രയും പടച്ചോൻ തന്നില്ലേ, ഇനി അള്ള വിളിച്ചാൽ അങ്ങ് പോണം, ഇത്രയ്ക്കല്ലേ പടച്ചോനും തരാൻ പറ്റൂ എന്ന് ചിന്തിക്കുന്ന മുഅ്മിനെ, അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ, അത് മതിയോ പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ? മക്കള് വലുതായതും മക്കളെ കെട്ടിച്ചതും മക്കൾക്ക് പൊരണ്ടാക്കി കൊടുത്തതും പേരക്കുട്ടികൾ ഖുർആൻ ക്ലാസ്സിന് കാണാതെ പോയി പഠിക്കുന്നതും ഇത് മതിയോ നമുക്ക് അള്ളാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ? നാളെ അള്ളാന്റെ കബറിലേക്ക് ചേർത്ത് വെക്കുന്ന ചോദ്യത്തിനെങ്കിലും ഉത്തരം കണ്ടിട്ടുണ്ടോ നമ്മൾ? അള്ളാഹുവിനോട് പറയാനുള്ള മറുപടി ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടുന്നതൊരു കുറഞ്ഞ കൊല്ലാണെങ്കിലും നിങ്ങളെ തിരിച്ചുള്ള മടക്കം നിങ്ങൾക്ക് നന്നാക്കാൻ പറ്റണം. അതുകൊണ്ടായിരുന്നല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ ലോകത്തിന്റെ റസൂലുള്ള ആദ്യമായി മദീനയിലേക്ക് ദഅവത്തിനയച്ചത് മിസ്അബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെയാണ്. അന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ചെന്നപ്പം മദീനത്തുള്ള ഇസ്ലാമിന്റെ ശത്രുക്കൾ ഒരുമിച്ച് കൂടിയിട്ട് പറഞ്ഞു, മുഹമ്മദിന്റെ അനുയായി മിസ്അബിനെ മദീനത്ത് വെച്ച് കൊല്ലണം, തിരിച്ച് അവൻ മക്കയിലേക്ക് പോകാൻ പാടില്ല. അതിന് മദീനത്തുള്ള ആളുകൾ കണ്ടെത്തിയ വ്യക്തിയായിരുന്നു സഅദ് ബിൻ മുആദ് എന്ന ഗുണ്ട. കൊന്നു കൊലവിളിക്കാൻ എന്തിനും സന്നദ്ധനായി നിൽക്കുന്ന സഅദിനെ ചെന്ന് കണ്ട് അന്ന് മദീനയിലെ ചില ശത്രുക്കൾ പറഞ്ഞു, സഅദേ, മിസ്അബ് എന്ന ചെറുപ്പക്കാരനെ ഒരൊറ്റ അടിക്ക് കൊന്ന നീ ചോദിക്കുന്നത് ഞങ്ങൾ തരും. മുഹമ്മദിന്റെ അനുയായി ആ മിസ്അബ് ഒരിക്കലും മദീന വിട്ട് മക്കയിലേക്ക് ഇനി തിരിച്ചു പോകാൻ പാടില്ല. ശത്രുക്കളുടെ വാക്കും കേട്ട് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി കാത്തിരുന്നു സഅദ് ബിൻ മുആദ് എന്ന ചെറുപ്പക്കാരൻ. ഒരൊറ്റ ഏറിന് കൊല്ലാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കടാരയിൽ വിഷം പുരട്ടി മിസ്അബ് റളിയല്ലാഹു അൻഹു ഖുർആൻ പഠിപ്പിക്കുന്ന ഈത്തപ്പനയുടെ ചുവട്ടിൽ മറഞ്ഞു നിന്നു, തക്കം കിട്ടിയാൽ എറിയണം എന്ന പ്രതീക്ഷയിൽ. പക്ഷേ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ നാവിൽ നിന്നും പടച്ച റബ്ബിന്റെ വാക്കുകൾ കേൾക്കുമ്പം, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ കേൾക്കുമ്പം സഅദ് ബിൻ മുആദിന്റെ മനസ്സിൽ എന്തോ വല്ലാത്ത സങ്കടം വരാൻ തുടങ്ങി. അറിയാതെ സഅദിന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. അന്ന് അദ്ദേഹം കൊല്ലാൻ തീരുമാനിച്ച കടാര താഴ്ത്തിപ്പിടിച്ച് വീട്ടിലേക്ക് മടങ്ങി. രണ്ടാമത്തെ ദിവസവും കൊല്ലാൻ വന്നു. വൈകുന്നേരം കടാര താഴ്ത്തിപ്പിടിച്ച് വീട്ടിലേക്ക് മടങ്ങി. മൂന്നാമത്തെ ദിവസം അസറോടടുത്ത സമയത്ത് തന്റെ കയ്യിലുള്ള കടാര മണലിലേക്ക് വലിച്ചെറിഞ്ഞ് ഓടി വന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മിസ്അബേ, ഇത്ര രസകരമാണ് ഇസ്ലാമെങ്കിൽ, ഇത്ര സന്തോഷമാണ് അള്ളാന്റെ കലാമെങ്കിൽ എനിക്ക് ആ ദീനൊന്ന് പഠിക്കണം മിസ്അബ്, എനിക്ക് റസൂലുള്ളാഹിനെ ഒന്ന് നേരിട്ട് കാണണം മിസ്അബ്. മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യോടെ അള്ളാന്റെ റസൂലിന്റെ അരികിലെത്തുമ്പം അന്ന് സഅദ് ബിൻ മുആദ് എന്ന ചെറുപ്പക്കാരന്റെ വയസ്സ് 30 വയസ്സാണ്. 30-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത്.